ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാകാതെ കണ്ടു കേട്ടോ. ഏറ്റവും കുറഞ്ഞ വിലയിലാണ് നമുക്കിന്ന് എല്ലാ പ്ലാന്റുകളും വന്നേക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കാണിച്ചത് നമ്മൾ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ കാണിച്ചത്. ഇത് കലേഡിയ അൻപത് രൂപയാണ് റേറ്റ്. ഹാങ്ങിങ് വിങ്ക രണ്ട് കട്ടിങ്ങിന് പതിനഞ്ച് രൂപയും റൂട്ടഡ് ആയിട്ടുള്ളതിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളിതിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ സൈസുകൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ പല ഫോട്ടോയുടെയും കൂടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്. പിന്നെ ഒരുപാട് പേര് വെറുതെ വന്ന് മെസ്സേജ് ഇട്ട് ചെടിയുണ്ടോ ചോദിച്ചിട്ട് പോട്ടു, പിന്നെ അവരുടെ ഒരു അനക്കവും ഇല്ല. പലരും എന്നോട് പറയാറുണ്ട് ചെടിയുണ്ടോ, ആ അപ്പോൾ നമ്മൾ എന്നതൊക്കെയാണ് എന്നാ പറഞ്ഞ് നമ്മൾ ഇട്ട് കൊടുക്കും. ഇപ്പോൾ വിത്താണെങ്കിൽ നമ്മളിതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. ഇപ്പോൾ അത് ഹാങ്ങിങ് വിങ്ക രണ്ട് കട്ടിങ്ങാണ് പതിനഞ്ച് രൂപ. അപ്പോൾ നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ അവരുടെ ഒരു അനക്കവും ഇല്ല. ഇത് ഈ മാളെ കളിയാക്കാൻ വരുന്നതാണോ എന്നെനിക്കൊരു സംശയം. വാങ്ങുന്നവരാണെങ്കിൽ നമുക്കറിയാം കേട്ടോ, അപ്പം തന്നെ വന്നു പൈസ ഇട്ടു, അഡ്രസ്സ് ഇട്ടു, എന്നയക്കണേന്ന് ചോദിച്ചു, അവർ ഉറപ്പായിട്ടും കേട്ടോ. ഇവരുടെ പിന്നെ ഒരു വിവരവും ഇല്ല. കഴിഞ്ഞ ദിവസമൊക്കെ സി ഡി ചോദിച്ചിട്ട് പിറ്റേ ദിവസമായിട്ട് വിവരമൊന്നും ഇല്ലാത്തവരുടെ ചാറ്റ് പിന്നെ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് വിട്ടു കേട്ടോ. കാരണം നമുക്ക് അഡ്രസ്സും കാര്യങ്ങളും എല്ലാം എഴുതുമ്പം നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണേ ഈ പ്ലാന്റൊക്കെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ്. ജമന്തി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ, നാടനാണേ. ഇനി നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് ഈ ഒരു കളറാണ്, മുപ്പത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. ചേച്ചിയുടെ നമ്പർ ചേച്ചി ചില ഫോട്ടോസിലൊക്കെ നമുക്ക് ആഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിരിക്കാം കേട്ടോ. അതാ ഇവിടെ തൊട്ട് നമ്പറൊക്കെ വരുന്നുണ്ട്. അഡീനിയം നാല് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഒരു കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ്. രണ്ടെണ്ണം സിംഗിൾ പെറ്റലും രണ്ടെണ്ണം മൾട്ടി പെറ്റലും. ബൊഗൈൻവില്ല ഇന്ന് അഞ്ച് കളർ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും രണ്ട് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അഞ്ച് കളറിനും കൂടെ കൂടിയാണ് അൻപത് രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ ബൊഗൈൻവില്ല ചെറിയൊരു ജലദോഷം. ബൊഗൈൻവില്ല എങ്ങനെയാണ് റൂട്ട് പിടിപ്പിക്കുക എന്നുള്ളൊരു വീഡിയോ ഞാൻ എന്താ അറിയില്ലാത്തവർക്ക് വേണ്ടി കട്ടിങ്ങിൻ്റെ സെയിൽ ആയതുകൊണ്ട് ഞാൻ എന്താ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുത്തേക്കാം കേട്ടോ. ഈ ഒരു ബിഗോണിയം രണ്ട് കട്ടിങ് പതിനഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. റോട്ടഡ് പ്ലാന്റുകളും എല്ലാം തന്നെ. ഇത് ശംഖുപുഷ്പത്തിൻ്റെ സീഡ് പത്ത് രൂപയാണ് കേട്ടോ. നമ്മുടെ വയലറ്റിൻ്റെ മൾട്ടിപ്പെറ്റലിൻ്റെ സീഡാണ് കേട്ടോ നമുക്ക് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് നമ്മുടെ ബോർഡർ ഗ്രാസ് ആണോ എന്നെനിക്കൊരു സംശയം. പിക്ക് കണ്ടിട്ട് എനിക്കും ക്ലിയർ ആവുന്നില്ല കേട്ടോ. എന്തായാലും അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഇത് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്ന. വാട്സപ്പ് നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ പെന്നിയാർട്ടാണ്. അതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ.
അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം അല്ലേ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നാൽപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റൂ നമ്മുടെ വൺ ഷൂട്ട് റേറ്റാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെ പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിന്ന് സെയിലിനായിട്ട് ഉള്ളത്. ഇനി കുറച്ച് ചെടി ചെടിയുടെ പോട്ടുകളുണ്ട് കേട്ടോ, അതിൻ്റെ റേറ്റും കൂടെ പറയാം. ഇത് നമ്മുടെ കുഞ്ഞ് ആന്തൂറിയത്തിൻ്റെ സീഡ്ലിങ് വരില്ലേ, അതിൻ്റെ കുഞ്ഞ് ആ ടൈപ്പ് സൈസിലുള്ളതാണ് കേട്ടോ. പന്ത്രണ്ടെണ്ണത്തിന് അഞ്ച് രൂപയാണ് റേറ്റ്. പന്ത്രണ്ടെണ്ണത്തിന് അഞ്ച് രൂപയാണ്. ഇത് പന്ത്രണ്ടെണ്ണത്തിന് അൻപത് രൂപയാണ് റേറ്റ്. ഇത് വലിയ പോട്ടാണ് കേട്ടോ. ഇത് എല്ലാം യൂസ്ഡ് പോട്ടാണ് കേട്ടോ. വേറെ കുഴപ്പങ്ങൾ പൊട്ടിയിട്ട് അങ്ങനെയൊന്നുമല്ല. അപ്പോൾ യൂസ് ചെയ്താണ്, നമുക്കിനി ഇത് ആവശ്യമില്ല, അതുകൊണ്ട് സെയിലാക്കാമെന്ന് വെച്ചു.